രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയൊക്കെയായി വിലസുമ്പോൾ പാവം പിള്ളേച്ചനും ഗണേശനും ഒരു ഗതിയും പരഗതിയുമില്ലാതെ ഉമ്മൻചാണ്ടിയുമായി പോരിന് ഇറങ്ങിയിരിക്കുകയാണ്. ഗാർഹിക പീഡനത്തിന്റെ പേരിൽ ഗണേശനെ രാജിവെപ്പിക്കുമ്പോൾ മന്ത്രിസ്ഥാനം തിരിച്ചു തരാം എന്ന വാഗ്ദാനം ഉമ്മൻചാണ്ടി നൽകിയെങ്കിലും പാലിച്ചില്ലത്രേ. എന്തൊക്കെ പറഞ്ഞു പറ്റിച്ചു. ഉമ്മൻചാണ്ടി മുതൽ ഷിബു ബേബി ജോൺ വരെയുള്ളവരുടെ വഞ്ചനയുടെ ചരിത്രമാണ് പിള്ളേച്ചന് പറയാനുള്ളത്.
ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തല, നിങ്ങൾ ചോദിച്ചുകൊണ്ട് പറയുക, ഇതൊക്കെ ഇനി പുറത്ത് പറയേണ്ട കാര്യങ്ങളാണ്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, കെ എം മാണി, കുഞ്ഞാലിക്കുട്ടി, അല്ലയോ, ആ ഷിബു ബേബി ജോൺ, ആ അദ്ദേഹം ഒരു വലിയ കിസിഞ്ചറാണ്.
ഷിബു ബേബി
ഷിബു ബേബി ജോൺ, കുഞ്ഞാലിക്കുട്ടി പേര് അവർ പറഞ്ഞു.
കുഞ്ഞാലി
ഈ ആറ് പേര് കൂടി ഗണേശനെ കൊണ്ട് ഒരു കാര്യവുമില്ലാതെ, ഒരു സത്യവുമില്ലാതെ, കാരണം ഗണേശൻ ആ സ്ത്രീയുടെ ശരീരത്ത് ഈ പറയുന്ന ദിവസം തൊട്ടിട്ടില്ല, അതിന് മുമ്പ് തൊട്ടിട്ടില്ല. തൊടാൻ അവള് ശരീരത്ത് തൊടുക എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ച തല്ലിയിട്ടില്ലെന്ന്. ശരീരത്ത് തൊട്ടില്ലെങ്കിൽ പിന്നെ അങ്ങനെ രണ്ട് കൊച്ചുങ്ങളുണ്ടാകുന്നേ, അത് വേറെ കാര്യം. അപ്പോൾ അതുകൊണ്ട് അത് പറയാനൊക്കത്തില്ല, അത് പറയാനൊക്കില്ല. അപ്പോൾ ഈ പിന്നെ അന്ന് സംഭവം തിരിച്ചു തല്ലിയതാണ്, തല്ലിയാന്ന് അവൾ എന്നോട് സമ്മതിച്ചതാണ്. അത് വിളിച്ചൊരു കേസുണ്ടാക്കി, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഒരു കേസുണ്ടാക്കി. എന്നോട് പോലും ചോദിക്കാതെ, പാർട്ടി ചെയർമാനായ എന്നോട് പോലും മാന്യതയുടെ പേരിൽ, മര്യാദയുടെ പേരിൽ, ഇപ്പം ഈ വകുപ്പെടുത്ത പോലെ ചോദിക്കാതെ രാജിവെപ്പിച്ചപ്പോൾ ഒരു വാക്ക് കൊടുത്തു, ഈ കേസ് തീർന്നാൽ പിറ്റേ ദിവസം സത്യപ്രതിജ്ഞ ചെയ്യിക്കുമെന്ന്. അല്ലയോ? അങ്ങനെയല്ലയോ വാക്ക് കൊടുത്തു. ആ വാക്ക് പഴഞ്ചാക്കായി പോയി. വാക്കിനും പഴഞ്ചാക്കിനും ഒരേ വിലയായിപ്പോയി. ആ വാക്കാണ് പാലിക്കാത്തത്. അത് അറിഞ്ഞിരിക്കണം, കേരളത്തിലെ ജനങ്ങൾ അറിഞ്ഞോട്ടെ.
പത്തനാപുരത്ത് ഗാന്ധി ഭവനിൽ വെച്ച് എന്നോട് പറഞ്ഞില്ല.
ഏ
പത്തനാപുരത്ത് ഗാന്ധി ഭവനിൽ വന്നപ്പോൾ എന്നോട് പറഞ്ഞില്ല.
പത്തനാപുരത്തിന് മീറ്റ് ചെയ്യുന്നപ്പോൾ ഗണേശനോട് പറഞ്ഞു, ഞങ്ങളത് പറഞ്ഞത് ആ വാക്ക് പാലിക്കും, അങ്ങോട്ട് ചോദിച്ചിട്ടൊന്നുമില്ല. ഗണേശൻ എന്നോട് വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഉമ്മൻചാണ്ടി അന്നേ വാക്കൊന്നും പാലിക്കില്ല എന്ന് മറുപടിയും പറഞ്ഞു. ഞങ്ങളിത് പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. പേഴ്സണൽ സ്റ്റാഫിനെ നേരത്തെ സെലക്ട് ചെയ്ത് വെച്ചതുമില്ല. അപ്പം പിന്നെ വിഷമിക്കണ്ടല്ലോ, ഞങ്ങളതൊന്നും പ്രതീക്ഷിക്കില്ല, നടക്കുകയില്ലെന്നറിയാം. പിന്നെ നമ്മളായിട്ട് നടക്കും നടക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നടക്കും. ഇപ്പോൾ അഞ്ച് മാസം കഴിഞ്ഞ് പരിഗണിക്കാമെന്ന് പറഞ്ഞാൽ കോത്താഴത്തൊന്നും ജനിച്ചവരല്ല ഞങ്ങൾ. ഞങ്ങളെ കോത്താഴത്തൊന്നുമല്ല ജനിച്ചത്. അഞ്ച് മാസം കഴിഞ്ഞ് പരിഗണിക്കാൻ
എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യാനായി കൂടെ നിന്ന് വഞ്ചിച്ചവരിൽ ഏറ്റവും വേദനയുണ്ടാക്കിയത് ഷിബു ബേബി ജോണാണ്. മന്ത്രിസ്ഥാനം പോയതിനു ശേഷം ഒന്ന് വിളിച്ചു പോലുമില്ല. ഷിബു ബേബി ജോൺ കൂട്ടുകാരന്റെ നന്മ ആഗ്രഹിച്ചിട്ടില്ലേ പിള്ള സാർ?
അങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ടോ? ഞാൻ ഈ പ്രശ്നം ഉന്നയിക്കുമ്പോൾ ഒരു വാക്ക് പോലും ഷിബു ബേബി ജോൺ അതിനുശേഷം പത്രത്തിലും യു ഡി എഫ് യോഗത്തിലും ഷിബു ബേബി ജോൺ ഇതിനെ അനുകൂലിച്ച് ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല. ഈ വാക്ക് പറഞ്ഞ് ഷിബു ബേബി ജോൺ.
എനിക്ക് വളരെ വേദനയുണ്ട്. ഒരു ദിവസം തിരുവനന്തപുരത്ത് എൻ്റെ വീട്ടിൽ അദ്ദേഹം വന്നിട്ടില്ല, എന്നെ ഒന്ന് ഫോൺ ചെയ്തിട്ടില്ല. അത്രേ എനിക്ക് പറയാനുള്ളൂ.
വലിയ മച്ചാനും മച്ചാനുമായിട്ട് നടന്നതാ.
അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയില്ല, അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയില്ല. എൻ്റെ ഞാനൊരു വ്യക്തി, ഒരു മനുഷ്യനെന്ന നിലയിൽ പറഞ്ഞാണ്. ഏഴ് മാസം ഒമ്പത് മാസമായിട്ട് എൻ്റെ വീട്ടിലൊന്ന് വരികയോ എന്നൊന്ന് ഫോൺ ചെയ്യുകയോ ചെയ്തു.
അതേല്ലോ,
അതെങ്ങനെ വേണമെങ്കിലും കേൾക്കുന്നവർ കരുതാം, കണ്ടുകൊണ്ട് നിൽക്കുന്നവർക്ക് മനസ്സിലാക്കാം. ഞാനായിട്ട് അങ്ങനെ വാക്ക് ഉപയോഗിക്കില്ല.
ഞാൻ ഉപയോഗിച്ചല്ലോ, ഞാൻ അവൻ്റെ അച്ഛനാണല്ലോ. ഇപ്പം ഉമ്മൻചാണ്ടിയെ പറ്റി അവൻ പറഞ്ഞത് പിതൃതുല്യനെന്നാ. തുല്യനെന്നേ പറഞ്ഞുള്ളൂ, അങ്ങനത്തെ ഗുണം കിട്ടി. പിതൃതുല്യനെന്നാ പറഞ്ഞേ. ആ പിതൃതുല്യനാണ് ഈ കാണിച്ചത്.
ഞാൻ ഒരു സാധാരണ മനുഷ്യനാണ്. കാണുന്ന സത്യം, വെളുത്തത് കണ്ടാൽ വെള്ള എന്ന് വിശ്വസിക്കുന്ന ആളാണ്. എൻ്റെ പുറത്തുള്ള ഇരുട്ടിനെക്കുറിച്ച്, അതിൻ്റെ മറുവശത്തുള്ള മോശങ്ങളെക്കുറിച്ചും ചിന്തിക്കുന്ന ആളല്ല. അതെൻ്റെ ജീവിതത്തിൽ ഒരു മണ്ടത്തരമായി ഞാൻ കാണുന്നുണ്ട്. അങ്ങനെയല്ല, പാടില്ല. അങ്ങനെ ഒരാൾ രാഷ്ട്രീയത്തെ പറ്റിയല്ല. സ്നേഹി കാണിക്കുന്ന സ്നേഹം സത്യമാണെന്ന് തെറ്റിദ്ധരിക്കുന്നു. അതെൻ്റെ ജീവിതത്തിലെ പരാജയം. ഒരുപക്ഷെ അതെൻ്റെ വിജയമായിരുന്നു. ആരെക്കുറിച്ചായാലും ഇതാണ് അതിൻ്റെ മറുപടി. കാണിക്കുന്ന സ്നേഹം നിങ്ങളാണെങ്കിലും ഉമ്മൻചാണ്ടിയാണെങ്കിലും എന്നോട് കാണിക്കുന്ന സ്നേഹം, എന്നെ നിങ്ങൾ ചേട്ടാന്ന് വിളിക്കുമ്പോൾ എന്നെ സ്വന്തം ചേട്ടനെ പോലെ കാണുമെന്ന് തെറ്റിദ്ധരിക്കുന്നത് എൻ്റെ mistake. It was my mistake. ഇപ്പം ഞാനങ്ങനെ വിശ്വസിക്കുന്നില്ല. അന്നങ്ങനെ വിശ്വസിച്ചിരുന്നു. അല്ല, എൻ്റെ അച്ഛനാണ്, എൻ്റെ രക്ഷയ്ക്ക് എൻ്റെ അച്ഛനെ ഉണ്ടായിരുന്നു. അച്ഛനും മകന് blood is thicker than water. ഞാൻ ചെയ്തത് തെറ്റാണെന്ന് വിശ്വസിക്കുന്നു. ഇവരെയൊക്കെ വിശ്വസിച്ച് ഞാൻ ചെയ്ത തെറ്റെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എൻ്റെ സ്നേഹിത, ഒരു സ്വപ്നം കണ്ടുകൊണ്ട് നേരം വെളുക്കുമോ? പല സ്വപ്നങ്ങൾ കണ്ടാലല്ലേ നേരം വെളുക്കത്തുള്ളൂ. നമുക്ക് വരട്ടെ, നമുക്ക് ഇനിയും നമ്മൾ തമ്മിൽ കാണുമല്ലോ. This is not the last meeting, this is not the last press meet. We will have to meet. അതായത് അതായത് shortly we will have to meet, occasionally we will have to meet. Wait.
എന്തായാലും പാസ്റ്റ് is past. കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഇനി ആലോചിച്ചിട്ട് കാര്യമേ ഇല്ല. മന്ത്രിസ്ഥാനം കൂടി ഇല്ലാതായതോടെ എങ്ങനെ കാലം കഴിക്കും എന്നതാണ് വലിയ പ്രശ്നം. ഗണേശന്റെ കയ്യിലാണെങ്കിൽ അഞ്ച് പൈസയില്ല.
അവന് ഞാൻ കൊടുത്തതും അല്ലാത്തതുമൊക്കെ ആയിട്ട് ഒരുപാട് സ്വത്ത്, അത് പിന്നെ അവൻ്റെ പിള്ളേർക്കാ കൊടുത്തതെന്നുള്ളതുകൊണ്ട് എനിക്ക് വിഷമമില്ല. ഇനിയിപ്പം ജീവിക്കണമെങ്കിൽ കാശ് ഞാൻ കൊടുക്കണം. ഇപ്പം ഞാൻ കൊടുത്തോണ്ടിരിക്കുക, അതിൽ കൂടുതലൊന്നും ഇപ്പം ഞാൻ പറയുന്നില്ല. ജീവിക്കണമെങ്കിൽ കാശ് ഞാൻ കൊടുക്കണം. ആ നിലയിലാക്കി എല്ലാം തകർത്ത് താമസിക്കാൻ തിരുവനന്തപുരത്ത് വീട് പോലുമില്ല, വാടകയ്ക്ക് ഫ്ലാറ്റ് എടുത്ത് താമസിക്കുക. തിരുവനന്തപുരത്ത് താമസിക്കേണ്ട കാര്യമൊന്നുമില്ല, കൊട്ടാരക്കരയെങ്ങാനും താമസിച്ചാൽ മതി, അതിൻ്റെ ആവശ്യമുള്ളൂ. ഭാവിയിൽ അത് ആലോചിക്കണം. എന്തിനാ ഇവിടെ താമസിക്കുന്നത്? നിയമസഭയ്ക്ക് വരുമ്പം താമസിക്കാൻ എം എൽ എ ക്വാർട്ടേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഇവിടെ ഒന്നാം തരം മുറിയുണ്ട് ഈ ആഫീസിൽ.
ഒരു പന്ന മുറിയില്ലേ.
ഒന്നാം തരം മുറിയുണ്ട്, ഇവിടെ താമസിക്കാം. എല്ലാം എഴുതി കൊടുപ്പിച്ചു. അതിന് മുൻകൈ എടുത്തത് ഈ ആളുകളാണ്. സ്വത്തിൻ്റെ നേർ പകുതിയും പിന്നെ ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപയും കൊടുപ്പിച്ചത് ഈ ആളുകളാണ്. അതിൻ്റെ കടം തീർന്നിട്ടില്ല, ഇപ്പോഴും തീർത്തോണ്ടിരിക്കുക മേടിച്ചവരുടെ നിന്ന്. അപ്പം അത് അങ്ങനെയുള്ള വാക്കൊന്നും പാലിച്ചിട്ടില്ല. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന അന്നങ്ങനെ വാക്കുണ്ടായിരുന്നുള്ള കാര്യം ഇവിടെ ഇരിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും അറിയാം.
ഇപ്പോൾ സരിത ഉമ്മൻചാണ്ടിയെ കുരുക്കാൻ വീണ്ടും വന്നിട്ടുണ്ട്. അതിൽ പിള്ളേച്ചനും ഗണേശനും പങ്കുണ്ട് എന്നാണ് ചിലർ ആരോപിക്കുന്നത്. അക്കാര്യത്തിൽ വല്ല അറിവുമുണ്ടോ?
അറിയില്ല, എനിക്കവരെ അറിയത്തില്ല, ഈ സരിതയെ അറിയത്തില്ല. സരിത ഒരിക്കൽ ടി വിയിലെ ഗണേശനെ പറ്റി പറഞ്ഞതേ ഞാൻ കേട്ടിട്ടുള്ളൂ. അതായത് ഞങ്ങൾ തമ്മിൽ ഒരു രാഷ്ട്രീയ നേതാവും വ്യക്തി എന്നുള്ള ബന്ധമേ ഉള്ളൂ, അല്ല യാതൊരു ബന്ധവും ഇല്ലെന്ന് പോലീസിൻ്റെ കസ്റ്റഡി വെച്ച് ടി വി പറഞ്ഞത് നിങ്ങൾ കേട്ടു, അത് ഞാൻ കേട്ടിട്ടുണ്ടെന്നല്ലാതെ ആ ബന്ധമല്ലാതെ എന്തെങ്കിലും ബന്ധമുള്ളതായിട്ട് സരിതയും പറഞ്ഞിട്ടില്ല, സരിതയുടെ എഴുത്തിലുമില്ല, പിന്നെ ആരോടും പറഞ്ഞിട്ടുമില്ല. പറയാത്ത കാര്യം ഞാനെങ്ങനെ അറിയുന്നത്? ഒരു കാര്യം അവർ പറഞ്ഞത് എന്നെ പറ്റിയല്ലെന്ന് അവർ തന്നെ പറഞ്ഞായിരുന്നു. മുതിർന്ന നേതാവ്, ഞാനാണ് മുതിർന്ന നേതാവ്. പക്ഷെ എനിക്ക് അവരെ അടക്കിയിരുത്തിയത് കൊണ്ടും സരിതയുടെ ബാമ്പ് വന്നതുകൊണ്ടും ആ കാലഘട്ടത്തിൽ എനിക്കെന്താ നേട്ടം? ഈ മുന്നണിയെ സംരക്ഷിക്കേണ്ട ബാധ്യത എനിക്കുണ്ട്. അങ്ങനെ സംരക്ഷിച്ചെങ്കിൽ എന്നോട് കാണിച്ചത് വലിയ തെറ്റല്ലേ? ഞാനാണ് ഈ കുഴപ്പങ്ങളില്ലാതെ ഇതൊക്കെ ഒളിച്ചു വെച്ചതെന്നാണല്ലോ സുരേന്ദ്രൻ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എന്നോട് ചെയ്ത പാതകം കൊടും പാതകമല്ലേ?
എന്തായാലും ബാലകൃഷ്ണപിള്ള യുദ്ധം തുടങ്ങിക്കഴിഞ്ഞു. ഇനി ഉമ്മൻചാണ്ടി സൂക്ഷിക്കുന്നത് നന്ന്. ചെന്നിത്തലയുടെ സഹായമൊന്നും അപ്പോൾ കാണില്ല. ഒരിടവേള കൂടി, അത് കഴിഞ്ഞ് ലോറൻസിന്റെ ക്ലാസ്.
ഫിസ്റ്റുല, പൈൽസ്, ഞാൻ ഓർക്കുന്നുണ്ട് ചിക്കൻ പോക്സ്.